നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ചു നോക്കാം. ചോതി നക്ഷത്രക്കാർക്ക് ചാരവശാൽ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദൈവാധീനം കുറച്ച് കുറഞ്ഞ ഒരു മാസമാണ്. മാത്രമല്ല, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനാണെങ്കിലും കുറച്ച് നിരാശ അലസതയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൊരു മാസമാണ്. കാരണം എത്ര പ്രവൃത്തി എടുത്താലും പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതിരിക്കുക, പ്രതിഫലം കിട്ടാതിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് യോഗമുള്ള സമയമാണ്. കാരണം എത്ര രൂപയാണോ വരുമാനമുള്ളത് അത്ര തന്നെ ചെലവും ജാസ്തിയാകാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് നിൽക്കുന്നത്. ഭാഗ്യാധിപതി പക്ഷേ ശത്രുസ്ഥാനത്തേക്ക് പോയി. അപ്പോൾ ശത്രുസ്ഥാനത്ത് ബാധകാധിപതിയും ശത്രു കൂടി ശത്രുസ്ഥാനത്ത് നിൽക്കുകയും അതേപോലെ തന്നെ ബാധശത്രുനാഥന്മാർ തങ്ങൾ കൂടി നിൽക്കുക, ദൃഷ്ടി ചെയ്യുക, ഇങ്ങനെയുള്ള ബന്ധം വന്നാൽ ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അനാവശ്യമായ ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ശുക്രന് പാപയോഗം എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ശുക്രന് പാപയോഗം വരുമ്പം ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ സഹപ്രവർത്തകർ, ഇവരുടെ ഭാഗത്തു നിന്നുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാൽപാദത്തിന് വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പത്ത് രൂപ ചിലവാക്കേണ്ടിടത്ത് ഇരുപത് രൂപ ചിലവാക്കേണ്ടി വരാനാണ് സാധ്യത. ഇതുകൊണ്ടൊക്കെ മാനസികമായിട്ട് നിരാശ പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ അലസത വർദ്ധിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. അപ്പോൾ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, പന്ത്രണ്ടിൽ നിൽക്കുന്ന കേതു, അതെല്ലാ കാര്യങ്ങൾക്കും കാര്യതടസ്സം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയായത് കാരണം നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. സഹായസ്ഥാനാധിപതി ശത്രുസ്ഥാനാധിപതിയായിട്ട് അഷ്ടമത്തിൽ പരിവർത്തന യോഗം ചെയ്ത് മാറി നിൽക്കുന്നത് കൊണ്ട് നം അവനവൻ തന്നെ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും ശത്രുദോഷത്തിന് ഹേതുവാകാൻ സാധ്യതയുണ്ട്. സഹായികളും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്നും വേണ്ട രീതിയിലുള്ള സഹകരണം ഉണ്ടാകാതിരിക്കുക ശത്രുദോഷം കാരണം. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രതിസന്ധികളാണ് കാണുന്നത്. അപ്പോൾ നിപുണായോഗം ഉണ്ടെങ്കിലും നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും അത് മറ്റുള്ള കേൾക്കുന്നവർക്ക് അത്ര ഗുണമായി ഇഷ്ടപ്രദമായി തോന്നാൻ സാധ്യതയില്ല. രോഗസ്ഥാനത്ത് ലഗ്നാധിപതി നിൽക്കുന്നത് കൊണ്ട് ശാരീരികമായിട്ട് കുറച്ച് രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാലിന് വേദന, ഉദര സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക് പോലെയുള്ള രോഗങ്ങളുണ്ടാകാം, ദേഷ്യം, തലവേദന, എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ, ചെറിയ കാര്യത്തിന് നിസ്സാര കാര്യത്തിന് ദേഷ്യം വരിക. അപ്പോൾ ഔഷധകാരകൻ ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് രോഗാവസ്ഥകൾക്ക് പരിഹാരമായിട്ട് ഔഷധമൊക്കെ സേവിക്കേണ്ട അവസ്ഥ വരാൻ വരെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ രണവാൻ എന്ന് പറയുന്നൊരവസ്ഥയാണ്. എന്തെങ്കിലും ബാധ്യതകൾ കൊണ്ടും ഉത്തരവാദിത്തങ്ങൾ കൊണ്ടും എപ്പോഴും ടെൻഷൻ അനുഭവിക്കാനുള്ള സാധ്യതയും കൂടുതലായിട്ടുണ്ട്.
എന്നാലും ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. ഭാര്യയിൽ നിന്നും അനുകൂലമായ ഗുണങ്ങൾ കിട്ടും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ യഥാശക്തി വഴിപാട് ചെയ്യാനും ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.